പശ്ചിമ ബംഗാളിലെ മുർഷിദാബാദ് ജില്ലയിൽ നടന്ന വലിയ തോതിലുള്ള ആക്രമണങ്ങളെ തുടർന്ന് ഞായറാഴ്ച ഒരു രാഷ്ട്രീയ സംഘർഷമാണ് പൊട്ടിപ്പുറപ്പെട്ടത്. അവിടെ ഹിന്ദുക്കൾക്കെതിരായ പീഡനം എന്ന് അവകാശപ്പെടുന്ന വിഷയത്തിൽ ഫെഡറൽ ഏജൻസികൾ അന്വേഷണം നടത്തണമെന്ന് Bharatiya Janata Party B J P ആവശ്യപ്പെട്ടിരിക്കുകയാണ്. പ്രതിപക്ഷം നുണപ്രചാരണം നടത്തുകയും പ്രേരണ രാഷ്ട്രീയത്തിൽ ഏർപ്പെടുകയും ചെയ്യുന്നുവെന്ന് ഭരണകക്ഷിയായ തൃണമൂൽ കോൺഗ്രസ് ആരോപിക്കുന്നു. മുസ്ലിം ഭൂരിപക്ഷമുള്ള ജില്ലയിലെ സുതി സാംസർഗഞ്ച് ബ്ലോക്കുകളിൽ അടുത്തിടെ നടപ്പിലാക്കിയ വഖഫ് ഭേദഗതി നിയമത്തിനെതിരായ പ്രതിഷേധം അക്രമാസക്തമായതിനെ തുടർന്ന് കുറഞ്ഞത് മൂന്ന് പേർ കൊല്ലപ്പെടുകയും നിരവധി പേർക്ക് പരിക്കേൽക്കുകയും നിരവധി കടകൾ കത്തിക്കുകയും ചെയ്തതിന് ഒരു ദിവസത്തിന് ശേഷമാണ് വാഗ്വാദങ്ങൾ പൊട്ടിപ്പുറപ്പെട്ടത്. ഏപ്രിൽ എട്ടിന് ആദ്യം പൊട്ടിപ്പുറപ്പെടുകയും വാരാന്ത്യത്തിൽ വീണ്ടും ഉയർന്നു വരികയും ചെയ്ത അക്രമവുമായി ബന്ധപ്പെട്ട് ഏകദേശം നൂറ്റി അൻപത് പേരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. മുർഷിദാബാദ് അക്രമത്തിൽ മുഖ്യമന്ത്രി മമതാ ബാനർജി രാജിവെക്കണമെന്നും ഫെഡറൽ ഏജൻസികൾ അന്വേഷണം നടത്തണമെന്നും ആവശ്യപ്പെട്ട് പ്രതിപക്ഷ ബി ജെ പി കൊൽക്കത്തയിൽ വലിയ തോതിലുള്ള റാലിയാണ് ഇപ്പോൾ നടത്തിയിരിക്കുന്നത്. മമതാ ബാനർജിക്ക് മുഖ്യമന്ത്രിയായി തുടരാൻ ഒരു തരത്തിലുമുള്ള അവകാശമില്ല എന്നും നൂറുകണക്കിന് ഹിന്ദുക്കളുടെ വീടുകൾ ആക്രമിക്കപ്പെട്ടു എന്നും അക്രമം ദേശീയ അന്വേഷണ ഏജൻസി എൻ ഐ എ അന്വേഷിക്കണം കേന്ദ്രമന്ത്രിയും സംസ്ഥാന ബി ജെ പി മേധാവിയുമായ സുകാന്ത മജുംദാർ ആരോപിക്കുകയുണ്ടായി. സംസ്ഥാന സർക്കാർ ക്രമസമാധാന തകർച്ച അനുവദിച്ചുവെന്ന് മുതിർന്ന ബി ജെ പി നേതാവായിട്ടുള്ള സുവേന്ദു അധികാരി ആരോപിച്ചു. ടി എം സിയുടെ ഭരണത്തിൽ കീഴിൽ തീവ്ര ഘടകങ്ങൾ ധൈര്യപ്പെട്ടതായും ഇത് മുർഷിദാബാദിലെ ഹിന്ദുക്കൾക്കെതിരെ ലക്ഷ്യമിട്ടുള്ള ആക്രമണങ്ങൾക്ക് കാരണമായതായും അദ്ദേഹം തുറന്നടിച്ച് പറഞ്ഞിരിക്കുകയാണ്. മതഭ്രാന്തന്മാരെ ഭയന്ന് മുർഷിദാബാദിലെ ദുലിയാനിൽ നിന്നുള്ള നാനൂറിലധികം ഹിന്ദുക്കൾ നദിക്ക് കുറുകെ പലായനം ചെയ്ത് പാർലാൽപൂർ ഹൈസ്കൂളിൽ ദിയോനാപൂർ സോവാപൂർ ജി പിയിൽ മാൽഡയിലെ ബൈസ്നബ് നഗറിൽ അഭയം തേടി വന്നു. തൃണമൂൽ കോൺഗ്രസിന്റെ പ്രീണന രാഷ്ട്രീയം തീവ്രവാദികൾക്ക് ധൈര്യം പകർന്നു എന്നും ഹിന്ദുക്കൾ വേട്ടയാടപ്പെടുന്നു എന്നും നമ്മുടെ ജനങ്ങൾ സ്വന്തം നാട്ടിൽ ജീവന് വേണ്ടി ഓടുന്നു എന്നും ക്രമസമാധാന നില ഇങ്ങനെ തകരാൻ അനുവദിച്ചതിന് സംസ്ഥാന സർക്കാരിനോട് ലജ്ജ തോന്നുന്നു എന്നും ബി ജെ പി ആരോപിക്കുകയുണ്ടായി. രണ്ട് ദിവസത്തെ വ്യാപകമായ അക്രമത്തിന് ശേഷമാണ് ഞായറാഴ്ച ബാധിത പ്രദേശങ്ങളിൽ സമാധാനം പുനഃസ്ഥാപിച്ചത്. പോലീസും കേന്ദ്ര സായുധ സേനയും സെൻസിറ്റീവ് പ്രദേശങ്ങളിൽ പട്രോളിംഗ് നടത്തി. ഏറ്റവും കൂടുതൽ ദുരിതമനുഭവിക്കുന്ന ശംസർഗഞ്ചിൽ മുന്നൂറോളം നിവാസികൾ അയൽ രാജ്യമായ മാൾഡ ജില്ലയിലേക്ക് പലായനം ചെയ്ത് ബൈഷ്ണബ് നഗറിലെ പർലാൽപൂർ ഹൈസ്കൂളിലെ ദുരിതാശ്വാസ ക്യാമ്പിൽ അഭയം തേടുകയുമുണ്ടായി. എന്തായാലും ഈ ഒരു വിഷയത്തിൽ ടി എം സി ഇപ്പോൾ പെട്ടിരിക്കുകയാണ് എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. വലിയ തോതിലുള്ള വീഴ്ചയാണ് ഇപ്പോൾ ടി എം സിയുടെ ഭാഗത്ത് നിന്ന് വന്നിരിക്കുന്നത്. അത് മാത്രമല്ല, ഇപ്പോൾ മുഖ്യമന്ത്രിയായിട്ടുള്ള മമതാ ബാനർജി പോലും മുഖ്യമന്ത്രി കസേരയിൽ ഇരിക്കാനായിട്ട് ഒരു തരത്തിലുമുള്ള യോഗ്യതയുള്ള ഒരു വ്യക്തി അല്ല എന്ന് ബി ജെ പി ആഞ്ഞടിക്കുകയും മുഖ്യമന്ത്രി സ്ഥാനം രാജിവെച്ചുകൊണ്ട് പുറത്തു പോകണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ബി ജെ പി അവിടെ വലിയ തോതിലുള്ള പ്രതിഷേധങ്ങളാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത് തന്നെ. എന്തായാലും ടി എം സിയുടെ നില അവിടെ വളരെയധികം പരിതാപകരമാണ് നിലവിലത്തെ സാഹചര്യത്തിൽ. ഏത് നിമിഷവും അപ്രതീക്ഷിതമായ നീക്കങ്ങൾ ബി ജെ പിയുടെ ഭാഗത്തുനിന്നും കേന്ദ്രത്തിന്റെ ഭാഗത്തുനിന്നും ഉണ്ടാകാനായിട്ടുള്ള എല്ലാവിധ സാധ്യതയും നിലവിലുണ്ട്.